കൺചിമ്മിയോ നീ.
അപ്പുവിന് കല്യാണം ആലോചിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞെന്നറിയോ? ആരതിയുടെ ചോദ്യം അപ്പുവിൽ ആകാംക്ഷ നിറച്ചു. ഇല്ല, എന്താ പറഞ്ഞേ? അവൻ കണ്ണുകൾ ചുരുക്കി പെട്ടെന്ന് അവളെ ഒന്ന് നോക്കി. അമ്മ പറഞ്ഞു അപ്പുവിന് കല്യാണം ആലോചിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കുടുംബത്തിന്റെ നിലയും വിലയും ഒക്കെ നോക്കി നല്ലൊരു തറവാട്ടിലെ കുട്ടിയെ തന്നെ വേണം, കുറേ സ്വത്തും പണവുമുള്ള നാല് പേരറിയുന്ന കുടുംബമായിരിക്കണമെന്നൊക്കെ. ആരതിയുടെ വാക്കുകൾ അപ്പുവിന്റെ നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ചതുപോലെയായി. എന്നിട്ട് മീനാക്ഷിയെ പോലെ ഒരു കുട്ടിയെ നമ്മുടെ അമ്മ എങ്ങനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കുക? മീനാക്ഷിയുടെ അവസ്ഥ നമുക്കറിയാലോ. അവളുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അമ്മ ഇപ്പോൾ ഒരു ഹോം നേഴ്സ്. അമ്മയുടെ മനസ്സിൽ ഒരിക്കലും മീനാക്ഷിക്ക് സ്ഥാനം ഉണ്ടാവില്ല. ആരതിയുടെ വാക്കുകളിൽ ആശങ്ക നിറഞ്ഞു. അപ്പുവിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആരതി പറഞ്ഞത് സത്യമാണ്. അമ്മയുടെ സ്വപ്നങ്ങളിൽ മീനാക്ഷിക്ക് സ്ഥാനമില്ല. അവന്റെ മനസ്സിൽ മീനാക്ഷിയോടുള്ള ഇഷ്ടം ആളിക്കത്തുകയാണെങ്കിലും അമ്മയുടെ തീരുമാനങ്ങൾ അവനെ ഭയപ്പെടുത്തി. ഇതെങ്ങനെ അമ്മയോട് പറയും? അല്ലെങ്കിൽ മീനാക്ഷിയോട് ഇതിനെപ്പറ്റി എങ്ങനെ സംസാരിക്കും? അപ്പുവിന്റെ മുഖത്തൊരു നിസ്സഹായത നിഴലിച്ചു. ഇപ്പോൾ ഒന്നും പറയണ്ട ഏട്ടാ, നമുക്ക് സമയമെടുത്തൊരു വഴി കണ്ടെത്താം. ഇപ്പം ഈ കാര്യങ്ങൾ അമ്മയോ അച്ഛനോ അറിഞ്ഞാൽ എല്ലാം ചിലപ്പോൾ കുഴപ്പത്തിലാവും. ആരതി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവളെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല ആരതി. അവളെ വിട്ടുപിരിയാൻ എനിക്കാവില്ല. അവന്റെ ശബ്ദമിടറി. അങ്ങനെയൊന്നും സംഭവിക്കില്ല ഏട്ടാ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഞാൻ കൂടെ ഉണ്ടാകും. ആരതി അവനെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം അവർക്കിടയിൽ പുതിയൊരു ബന്ധം ഉടലെടുക്കുന്നത് പോലെ തോന്നി. അത് സഹോദരി സഹോദര ബന്ധത്തേക്കാൾ ദൃഢമായ ഒരു സൗഹൃദമായിരുന്നു. അപ്പുവിനൊരു തരം ആശ്വാസം തോന്നി. ആരതിയുടെ പിന്തുണ അവനൊരു ധൈര്യം നൽകി. മീനാക്ഷിയോടുള്ള സ്നേഹം എങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കുമെന്നതിനെക്കുറിച്ച് അവർ ഇരുവരും ചേർന്ന് ആലോചിക്കാൻ തുടങ്ങി. ഉടനെയുള്ള അത്യാവശ്യമല്ലാത്തതിനാൽ ഒരു ആശ്വാസമുണ്ടായിരുന്നുവെങ്കിലും അറിയുമ്പോൾ ഒരു ഇടിനാശവും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്നവന് ഉറപ്പായിരുന്നു. രാവിലെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി വീടിന്റെ ഉമ്മറത്ത് നിൽക്കുകയായിരുന്നു മീനാക്ഷി. നീണ്ട മുടിയിഴകൾ വാരിക്കെട്ടി യൂണിഫോമിന്റെ ഭംഗിയിൽ അവളൊരു കൊച്ചു പൂമ്പാറ്റയെ പോലെ തോന്നി. അവളുടെ മനസ്സ് നിറയെ അപ്പോഴും അപ്പുവേട്ടന്റെ ചിന്തകളായിരുന്നു. അതേസമയം അപ്പു തന്റെ ബൈക്കിൽ യാത്ര തിരിക്കാനായി ഒരുങ്ങുകയായിരുന്നു. പതിവ് പോലെ അവന്റെ നോട്ടം മീനാക്ഷിയുടെ വീട്ടുമുറ്റത്തേക്ക് എത്തി. അവളവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു നേർത്ത ചിരി വിരിഞ്ഞു. അവന്റെ കണ്ണുകളിൽ പ്രണയം നിറച്ച അവളെ നോക്കി യാത്ര പറഞ്ഞു. മീനാക്ഷിയുടെ നിഷ്കളങ്കമായ മുഖവും കുസൃതി നിറഞ്ഞ കണ്ണുകളും അവനെ വല്ലാതെ ആകർഷിച്ചു. അവളൊരു കൊച്ചുകുട്ടിയാണെന്നും ലോകത്തിന്റെ കള്ളത്തരങ്ങൾ അറിയാത്ത പ്രായമാണെന്നും അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രണയിനിയേക്കാൾ ഉപരിയായി അവൻ അവളോട് ഒരുതരം വാത്സല്യമായിരുന്നു. ഒരു കുഞ്ഞനുജത്തിയോട് തോന്നുന്നതിനേക്കാൾ തീവ്രമായ, എന്നാൽ പ്രണയത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കാത്ത ഒരുതരം വാത്സല്യം.
അപ്പു തന്റെ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത ശേഷം പതിയെ അവളുടെ നേർക്ക് കണ്ണോടിച്ചു. മീനാക്ഷി അവന്റെ നോട്ടം കണ്ട് പതിയെ തല താഴ്ത്തി. ഒരു നിമിഷം അവൾക്ക് ലജ്ജ തോന്നി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന വാത്സല്യം അവൾക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. മീനാക്ഷിക്ക് അവനോട് പറയാൻ വാക്കുകളില്ലായിരുന്നു. അവളുടെ കണ്ണുകളെല്ലാം പറയുന്നുണ്ടായിരുന്നു അവന്റെ സാമീപ്യം അവളിൽ എത്ര സന്തോഷം നിറയ്ക്കുന്നുണ്ടെന്ന്, അവന്റെ ഓരോ നോട്ടവും അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന്. അപ്പു പതിയെ ബൈക്ക് മുന്നോട്ടെടുത്തു. പക്ഷെ അവന്റെ കണ്ണുകൾ മീനാക്ഷിയിൽ നിന്ന് മാറിയിരുന്നില്ല. അവളും അവനെ തന്നെ നോക്കി. അവരുടെ കണ്ണുകൾ ഒരു നിമിഷം കൂടി ഇടഞ്ഞു. ആ നോട്ടത്തിൽ അവർ പരസ്പരം യാത്ര പറഞ്ഞു. മീനാക്ഷിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ആ ചിരിയിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പുവിനറിയാമായിരുന്നു തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി മീനാക്ഷിയെ സ്വന്തമാക്കുക എന്നതാണെന്ന്. എങ്കിലും അവന്റെ മനസ്സിലൊരു ഉറപ്പുണ്ടായിരുന്നു, ഈ വാത്സല്യം ഒരു നാൾ പ്രണയമായി പൂക്കുമെന്നും അവളെ തന്റെ ജീവിത സഖിയാക്കാൻ തനിക്ക് കഴിയുമെന്നും. സ്കൂളിലെത്തിയ മീനാക്ഷിക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. മനസ്സിൽ നിറഞ്ഞു നിന്ന സന്തോഷം ഗോപികയോട് പങ്കുവച്ചില്ലെങ്കിൽ ഒരു സമാധാനമുണ്ടാവില്ലെന്ന് അവൾക്ക് തോന്നി. ഉച്ചഭക്ഷണ സമയമായപ്പോൾ തന്നെ അവൾ ഗോപികയെ കൂട്ടി ആളൊഴിഞ്ഞൊരു മരച്ചുവട്ടിലേക്ക് നടന്നു. ഗോപികയുടെ മുഖത്തൊരു സാധാരണ ചിരിയുണ്ടായിരുന്നെങ്കിലും മീനാക്ഷിയുടെ മുഖം ഒരു പ്രത്യേക തിളക്കത്തോടെ ഇരുന്നു. എന്താടി മീനു, നിനക്കൊരു പ്രത്യേക ഉഷാറുണ്ടല്ലോ ഇന്ന്, എന്താ കാര്യം? ഗോപിക അവളുടെ കയ്യിൽ പതുക്കെ തട്ടി ചോദിച്ചു. മീനാക്ഷി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരുമില്ലെന്ന് ഉറപ്പായപ്പോൾ ഗോപികയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട് ഗോപികെ. അവളുടെ ശബ്ദത്തിൽ ആവേശം തുളുമ്പി. സന്തോഷ വാർത്തയോ? എന്താടി, പറയ്. ഗോപികയുടെ കണ്ണുകളിലും ആകാംക്ഷ നിറഞ്ഞു. മീനാക്ഷി പതിയെ ഓരോ വാക്കുകളും ആസ്വദിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഗോപിക ഒരു നിമിഷം ഞെട്ടി. പിന്നെ അവളുടെ കണ്ണുകൾ വിടർന്നു. സത്യമാണോടി മീനു? നീ കള്ളം പറയുകയല്ലേ? അല്ലടി, സത്യമാണ്. ഇന്നലെ എന്നോടെല്ലാം പറഞ്ഞു. അപ്പുവേട്ടന് എന്നോട് ഒരുപാട് വാത്സല്യമുണ്ടെന്നും എന്നെ ഇഷ്ടമാണെന്നും. മീനാക്ഷിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. എത്ര ദിവസമായി ഞാൻ നിന്നോട് പറയുന്നു അപ്പുവേട്ടന് നിന്നെ ഇഷ്ടമാണെന്ന്. അപ്പം നീ എപ്പോഴും പറയും വെറുതെയാണ്, അതൊക്കെ വെറും തോന്നലാണെന്ന്. ഗോപികയുടെ ശബ്ദത്തിൽ ചെറിയൊരു പരിഭവം. അതൊക്കെ ശരിയാ ഗോപികെ, എനിക്ക് സത്യത്തിൽ പേടിയുണ്ടായിരുന്നു. അപ്പുവേട്ടനെ ഇഷ്ടമാണോന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. പിന്നെ ഇന്നലെയാണ് ഉറപ്പായത്. മീനാക്ഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് അപ്പുവേട്ടനെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? ഗോപിക ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മീനാക്ഷി ഒരു നാണത്തോടെ തലയാട്ടി. ഒരുപാട് ഇഷ്ടാടി. അപ്പുവേട്ടൻ എന്നോട് സംസാരിക്കുമ്പോൾ, എന്നെ നോക്കുമ്പോൾ ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോ ഇനിയെന്താ പ്ലാൻ? ഗോപികയുടെ മുഖത്ത് കുസൃതി ചിരി. അറിയില്ലടി, ആളുടെ അമ്മയ്ക്ക് ചിലപ്പോ ഈ ബന്ധത്തോട് എതിർപ്പുണ്ടാകുമെന്നാ തോന്നുന്നേ. അപ്പുവേട്ടൻ അമ്മയ്ക്ക് ഒരുപാട് സ്വത്തും പണവും ഒക്കെയുള്ളൊരു വീട്ടിൽ നിന്നുള്ള പെൺകുട്ടിയാണ് ഇഷ്ടമത്രേ. അതുകൊണ്ട് കുറച്ച് സൂക്ഷിക്കണമെന്നൊക്കെ.
മീനാക്ഷിയുടെ മുഖത്ത് വീണ്ടും ആശങ്കയുടെ നിഴൽ വീണു. അതൊക്കെ സാരമില്ലടി, പ്രണയം സത്യമാണെങ്കിൽ എല്ലാ തടസ്സങ്ങളെയും മറികടക്കാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടം സത്യമല്ലേ, പിന്നെ എന്താ പേടിക്കാൻ? നമ്മളെല്ലാം നിനക്ക് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാവും. ഗോപിക അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. എൻ്റെ സങ്കടങ്ങളൊക്കെ നിന്നോട് പറഞ്ഞപ്പോൾ ഒരുപാട് ആശ്വാസം തോന്നുന്നുണ്ട് ഗോപികെ, മീനാക്ഷി സന്തോഷത്തോടെ പറഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. അവരുടെ ആ ചിരിയിൽ ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും സൗഹൃദത്തിന്റെ ഊഷ്മളതയും നിറഞ്ഞു നിന്നു. വൈകുന്നേരം ട്യൂഷൻ സമയം കഴിഞ്ഞിട്ടും മീനാക്ഷിക്ക് വീട്ടിലേക്ക് പോകാനായില്ല. ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചർ അവൾക്ക് കുറച്ചധികം വർക്കുകൾ നൽകിയിരുന്നു. പതിവായി അപ്പുവിൻ്റെ വീട്ടുമുറ്റത്ത് ഒത്തുകൂടി സംസാരിക്കാറുള്ള അമ്മമാരുടെ പതിവ് സായാഹ്ന കൂടിച്ചേരൽ ഇന്നടുത്ത വീട്ടിലായിരുന്നു. അപ്പുവിൻ്റെ അമ്മ പ്രീതയും ആരതിയും അങ്ങോട്ട് പോയപ്പോൾ വീട് വിജനമായി. ട്യൂഷൻ ടീച്ചറും പോയതോടെ മീനാക്ഷി മാത്രമായി ആ വീട്ടിൽ. അവൾ ഡെസ്കിലിരുന്ന് പഠനത്തിൽ മുഴുകി. അപ്പോഴാണ് ജോലി കഴിഞ്ഞ് അപ്പു വീട്ടിലേക്ക് വരുന്നത്. മീനാക്ഷി പഠനത്തിരക്കിൽ മുഴുകിയിരുന്നത് കൊണ്ട് അവൻ വരുന്നത് കണ്ടില്ല. വണ്ടി നിർത്തി പതുക്കെ ഇറങ്ങി അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരുമില്ലെന്ന് ഉറപ്പായപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. വീടിനുള്ളിലേക്ക് നോക്കിയപ്പോൾ ഡെസ്കിനടുത്ത് കുനിഞ്ഞിരുന്നെഴുതുന്ന മീനാക്ഷിയെ കണ്ടു. അവന്റെ ഉള്ളിൽ കുസൃതി നിറഞ്ഞു. അവളെ ഒന്ന് കളിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. ശബ്ദമുണ്ടാക്കാതെ പതുക്കെ വാതിൽക്കൽ വന്നു നടന്നു. അവളുടെ അടുത്തെത്തിയപ്പോൾ അവൻ പതിയെ അവളുടെ തോളിൽ തൊട്ടു. മീനാക്ഷി ഞെട്ടിത്തരിച്ച് തല ഉയർത്തി നോക്കി. അപ്പുവിനെ കണ്ടപ്പോൾ അവളൊന്ന് പതറി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന കുസൃതിയും വാത്സല്യവും അവൾക്ക് മനസ്സിലായി. എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ട്യൂഷൻ ടീച്ചർ പോയില്ലേ? അപ്പു പതിയെ ചോദിച്ചു. പോയി, പക്ഷെ കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ടായിരുന്നു, അതെഴുതി തീർക്കായിരുന്നു. മീനാക്ഷി വാക്കുകൾക്ക് വേണ്ടി പരതി. അപ്പു അവളുടെ അരികിൽ ഒരു കസേര വലിച്ചിട്ടിരുന്നു. അവളുടെ പുസ്തകത്തിലേക്ക് നോക്കി. അയ്യോ, ഇത്രയധികം എഴുതാനുണ്ടോ? ഇത് തീർന്നിട്ട് പോകാൻ രാത്രിയാകുമല്ലോ, അവൾ ഒരു ചിരിയോടെ പറഞ്ഞു. അവന്റെ സാമീപ്യം മീനാക്ഷിക്ക് ഒരുതരം അമ്പരപ്പുണ്ടാക്കി. അമ്മയും ആരതിയും ഇല്ലാത്തതിനാൽ അവൾക്ക് അവനോട് കൂടുതൽ അടുപ്പം തോന്നി. അപ്പു പതിയെ അവളുടെ പുസ്തകത്തിൽ നിന്നും പേന എടുത്തു അവളുടെ കൈ പിടിച്ചു. ഇത് തെറ്റാണല്ലോ, ഇങ്ങനെ എഴുതുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലൂടെ അവൻ ശരിയായ രീതിയിൽ എഴുതി പഠിപ്പിച്ചു. അവന്റെ വിരലുകൾ അവളുടെ കയ്യിൽ തട്ടിയപ്പോൾ ഒരു നേർത്ത വൈദ്യുത തരംഗം അവളിലൂടെ കടന്നുപോയി. അവൾക്ക് ചമ്മല് തോന്നി, മുഖം ചുവന്നു. അപ്പു അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. അവളോട് ഒരുപാട് മുഖത്തെ നാണം അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൻ പതിയെ അവളുടെ തലമുടി ഇഴകളിൽ തഴുകി. അവൾ അവനെ നോക്കി. അവരുടെ കണ്ണുകൾ വീണ്ടും ഇടഞ്ഞു. ആ നിമിഷം അവരുടെ ലോകത്ത് അവർ രണ്ടുപേരും മാത്രമായിരുന്നു. വാത്സല്യവും സ്നേഹവും കൊച്ചു കൊച്ചു കുസൃതികളും നിറഞ്ഞ നിമിഷങ്ങൾ. അവൾക്ക് അവനൊരു കൂട്ടുകാരനെ പോലെ തോന്നി, ഒരു രക്ഷിതാവിനെ പോലെ, പ്രിയപ്പെട്ടവനെ പോലെയും. അപ്പുവിനറിയാമായിരുന്നു ആ നിമിഷങ്ങൾ എത്ര അമൂല്യമാണെന്ന്. ബാക്കി നീ എഴുതിക്കോ, ഞാൻ പോട്ടെ, അവൻ പതിയെ പറഞ്ഞു. അവൻ എഴുന്നേറ്റപ്പോൾ മീനാക്ഷിക്ക് എന്തോ സങ്കടം തോന്നി. അപ്പോട്ടും പോവാണോ? ആ പോവാ.
നിനക്ക് പഠിക്കാനുള്ളതല്ലേ, എഴുതി കഴിഞ്ഞ് വേഗം വീട്ടിൽ പൊക്കോട്ടോ, ഇരുട്ടാകും. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. എന്നിട്ട് ഒരു ചിരിയോടെ അവിടെ നിന്ന് പോയി. അവൻ പോയതിനു ശേഷവും മീനാക്ഷിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. അവന്റെ സാമീപ്യം നൽകിയ ഊർജം അവളെ സന്തോഷവതിയാക്കി. അവന്റെ ഓരോ വാക്കും ഓരോ നോട്ടവും അവളുടെ മനസ്സിൽ മനോഹരമായൊരു ഓർമ്മയായി അവശേഷിച്ചു. എഴുതി തീർത്ത ശേഷം അവൾ ബാഗുമെടുത്ത് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി ബാഗ് തുറന്നപ്പോഴാണ് അവൾ ആ കവർ കാണുന്നത്. കൗതുകത്തോടെ അവളത് തുറന്നു. അതിനുള്ളിൽ മനോഹരമായ ഒരു പട്ടുപാവാട. ഉത്സവത്തിനിടാൻ പറ്റിയ പുതിയൊരു പട്ടുപാവാട. അവളുടെ കണ്ണുകൾ വിടർന്നു. അപ്പുവേട്ടൻ തനിക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ വാത്സല്യം നിറഞ്ഞ സമ്മാനം അവളെ സന്തോഷം കൊണ്ട് മതി മറന്നു. അവൾ ആ പട്ടുപാവാട നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മയല്ലാതെ മറ്റാരും തനിക്കിതുവരെ ഇങ്ങനെയൊരു സമ്മാനം വാങ്ങിത്തന്നിട്ടില്ലെന്ന് മീനാക്ഷി ഓർത്തു. അച്ഛൻ ഒരിക്കൽ പോലും സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെയല്ലേ ഉടുപ്പ്. അമ്മയുള്ളതുകൊണ്ട് പലപ്പോഴും അത് നടന്നു. അമ്മയോട് തന്റെ ചെറിയ ആഗ്രഹങ്ങൾ പോലും എപ്പോഴും പറയാൻ മീനാക്ഷിക്ക് മടിയായിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ താൻ പോലും ആവശ്യപ്പെടാതെ അപ്പുവേട്ടൻ ഈ പാവാട വാങ്ങി തന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആ പാവാട കട്ടിലിൽ നിവർത്തിയിട്ടു. അതിലെ ഓരോ വർക്കുകളും അപ്പുവേട്ടന്റെ സ്നേഹം അവൾ കണ്ടു. ഈ പാവാടയിട്ട് ഉത്സവത്തിന് പോകുമ്പോൾ അപ്പുവേട്ടനെ കാണാമല്ലോ എന്ന് ഓർത്തപ്പോൾ അവളുടെ ഹൃദയം സന്തോഷത്താൽ തുടിച്ചു. അവന്റെ മനസ്സിൽ തനിക്ക് എത്രമാത്രം സ്ഥാനമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഈ വാത്സല്യവും സ്നേഹവും എന്നും തന്നോടൊപ്പം ഉണ്ടാകണമെന്നും അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അപ്പുവിന്റെ സ്നേഹം അവൾക്ക് പുതുജീവൻ നൽകി. അമ്മയുടെ എതിർപ്പുകൾ ഒരു വലിയ തടസ്സമായി മുന്നിലുണ്ടെങ്കിലും അപ്പുവേട്ടൻ കൂടെയുണ്ടെന്ന ചിന്ത അവൾക്ക് ധൈര്യം നൽകി. ഈ പാവാട വെറുമൊരു വസ്ത്രമായിരുന്നില്ല അവൾക്ക്. അത് അപ്പുവും മീനാക്ഷിയും തമ്മിലുള്ള നിശബ്ദമായ പ്രണയത്തിന്റെയും വാത്സല്യത്തിന്റെയും ഓർമ്മപ്പെടുത്തലായിരുന്നു. അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. നാളെയുടെ പ്രതീക്ഷകൾ ആ പുഞ്ചിരിയിൽ തിളങ്ങി. ദിവസങ്ങൾ ചിറക് വിരിച്ച് പറന്നുപോയി. ഒടുവിൽ നാട് മുഴുവൻ കാത്തിരുന്ന ഉത്സവമെത്തി. മീനാക്ഷിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അപ്പുവേട്ടൻ സമ്മാനിച്ചൊരു പുതിയ പാവാടയുമിട്ട് അവൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ആ പാവാട കണ്ടപ്പോൾ അത് ഏതാണെന്ന് മിനി ചോദിച്ചു. പഴയ തന്റെ പട്ടുപാവാടയാണെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു. ഓരോ ചുവടിലും അവളുടെ ഹൃദയം താളം പിടിച്ചു. എങ്ങനെയെങ്കിലും അപ്പുവേട്ടനെ കാണാൻ കഴിഞ്ഞെങ്കിലെന്ന് അവൾ ആശിച്ചു. അമ്പലപ്പറമ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു. വർണ്ണശബളമായ വസ്ത്രങ്ങൾ അണിഞ്ഞ ആളുകൾ, ബലൂണുകൾ, കളിപ്പാട്ടങ്ങളുമായി നടന്നു വരുന്ന കച്ചവടക്കാർ, ചെണ്ടമേളത്തിന്റെ താളം എല്ലാം കൂടി ഉത്സവത്തിന് മാറ്റുകൂട്ടി. കൂട്ടുകാരികളോടൊപ്പം ചിരിച്ചും കളിച്ചും നടന്ന മീനാക്ഷിയുടെ കണ്ണുകൾ തിരക്കിനിടയിലും അപ്പുവേട്ടനെ തേടുകയായിരുന്നു. അപ്പുവും അവന്റെ സുഹൃത്തുക്കളോടൊപ്പം ഉത്സവ പറമ്പിലുണ്ടായിരുന്നു. അവന്റെ കണ്ണുകളും മീനാക്ഷിയെ തിരയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് മീനാക്ഷി അവനെ കണ്ടത്. ആൾക്കൂട്ടത്തിനിടയിലും അവൻ അവൾക്ക് സുപരിചിതനായിരുന്നു.
അവൻ അവളെ കണ്ടത് പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. മീനാക്ഷിയും അവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പു പതിയെ കൂട്ടുകാരിൽ നിന്ന് മാറി അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ പട്ടുപാവാടയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. താൻ സമ്മാനിച്ച പാവാടയിട്ട് അവൾ വരുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവൾക്കൊപ്പം ആരതിയും ഉണ്ടായിരുന്നു. അവൻ അരികിലേക്ക് വരുന്നത് കണ്ടതും ആരതി പെട്ടെന്ന് അഞ്ജലിയെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോയിരുന്നു. അവർ സംസാരിച്ചോട്ടെ എന്ന് കരുതിയാണ് അവൾ മാറി തന്നതെന്ന് അവന് മനസ്സിലായി. പാവാട നന്നായിട്ടുണ്ടല്ലോ, അവൻ പതിയെ അവളുടെ കാതോട് ചേർന്ന് പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ അവളൊന്ന് കുറുകി. അപ്പുവേട്ടൻ തന്നതല്ലേ, നന്നാകാതിരിക്കുമോ? അവൾ ചിരിയോടെ പറഞ്ഞു. അവളുടെ വാക്കുകളിൽ നിറഞ്ഞ സന്തോഷം അപ്പുവിന് മനസ്സിലായി. നിനക്കിഷ്ടമായോ? അവന്റെ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. അവൾ തലയാട്ടി. ഒരുപാട് ഇഷ്ടമായി. അമ്മയല്ലാതെ മറ്റാരും എനിക്കിങ്ങനെയൊന്നും വാങ്ങി തന്നിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ ഹൃദയത്തിൽ ഒരു നേർത്ത വേദന തോന്നി. അതൊക്കെ പോട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു വിശേഷവുമില്ല. ട്യൂഷനിലെ വർക്കുകൾ ഒരുപാടുണ്ട്, അവൾ ചെറിയൊരു നിരാശയോടെ പറഞ്ഞു. അവൾക്ക് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ചുറ്റും ആളുകൾ ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞില്ല. അപ്പുവും അവളെ നോക്കി നിന്നു. അവർക്കിടയിൽ നിശബ്ദമായ ഒരു ഭാഷ ഉടലെടുത്തിരുന്നു. അവരുടെ കണ്ണുകളും പുഞ്ചിരികളും പരസ്പരമെല്ലാം കൈമാറി. ആ നിമിഷം ചുറ്റുമുള്ള തിരക്കുകൾക്കൊന്നും അവരെ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഞാൻ അപ്പുറത്തുണ്ടാകും, എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ മതി, അവൻ പതിയെ പറഞ്ഞു. ശരി അപ്പുവേട്ട, അവൾ തലയാട്ടി. അവൻ നടന്നു നീങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ അവനെ പിന്തുടർന്നു. ഈ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. ഉത്സവത്തിന്റെ തിരക്കുകൾക്കിടയിൽ അവർക്കിടയിലെ പ്രണയം ഒരു നനുത്ത കാറ്റ് പോലെ ഒഴുകി നീങ്ങുകയായിരുന്നു. ഉത്സവപ്പറമ്പിലെ തിരക്കിനിടയിലും അപ്പുവിന്റെ കണ്ണുകൾ മീനാക്ഷിയെ പിന്തുടർന്നു. അവളുടെ ചിരിയും നിഷ്കളങ്കമായ നോട്ടവും അവന്റെ ഹൃദയത്തിൽ പ്രണയത്തിന്റെ അലകൾ തീർത്തു. മീനാക്ഷി കൂട്ടുകാരിയോടൊപ്പം ചിരിച്ചും കളിച്ചും നടന്നെങ്കിലും അവളുടെ മനസ്സും അപ്പുവിനെ തന്നെ തേടുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പു ഒരു തക്കം നോക്കി മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്നു. മീനു, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾക്ക് കുളക്കരയിലേക്ക് പോയാലോ? അവിടെ അത്ര തിരക്കുണ്ടാവില്ല. അവന്റെ വാക്കുകളിൽ ഒരുതരം ആകാംക്ഷയുണ്ടായിരുന്നു. മീനാക്ഷിക്ക് കാര്യം മനസ്സിലായി. അവളുടെ ഹൃദയം വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. ആ പോകാം അപ്പുവേട്ട, പക്ഷെ മാമി ഇനി എന്നെ തിരക്കിയാലോ? അവൾ ചുറ്റും നോക്കി. ആരതിയുടെ കൂടെ എവിടെയെങ്കിലും പോവാണെന്ന് പറഞ്ഞിട്ട് വാ. അവൻ അവളോട് അത്രയും പറഞ്ഞ് മാമിക്ക് മുൻപിൽ നടന്നു. അവൾ മാമിയോട് ചെന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയി. ആരോടോ സംസാരിച്ചുകൊണ്ടിരുന്ന മിനി അത് വലിയ കാര്യമാക്കി എടുക്കാതെ തലയാട്ടി കാണിച്ചിരുന്നു. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ അവൾ പതിയെ അപ്പുവിന്റെ പിന്നാലെ നടന്നു. അമ്പലത്തിൽ നിന്നും കുറച്ചകലെയുള്ള കുളക്കരയിൽ അവർ നടന്നു. വഴി വിജനമായിരുന്നു. കുളക്കരയിൽ എത്തിയപ്പോൾ ചുറ്റും ആരുമില്ലെന്ന് അവർക്ക് ഉറപ്പായി. നിറയെ താമരപ്പൂക്കളുള്ള കുളം, കുളിർക്കാറ്റ് തെളിഞ്ഞ ആകാശം എല്ലാം അവരുടെ പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചു. അപ്പു പതിയെ മീനാക്ഷിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവൻ അവളുടെ കൈകൾ മൃദുവായി പിടിച്ചു. അവളുടെ കരം അവന്റെ കയ്യിൽ ഒതുങ്ങിയപ്പോൾ മീനാക്ഷിക്ക് ഒരുതരം വിറയലുണ്ടായി. അവന്റെ സ്പർശനം അവളിൽ പുതിയൊരു ലോകം തുറന്നു. മീനു, അവൻ പതിയെ വിളിച്ചു.
നാണത്തോടെ അവൾ മൂളി. നിനക്കറിയോ, ഈ പാവാടയിട്ട് നിന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്ന്? അവന്റെ കണ്ണുകളിൽ പ്രണയം തുടിച്ചു. അവൾ നാണത്തോടെ തല താഴ്ത്തി. അപ്പുവേട്ടൻ തന്നതല്ലേ, അതുകൊണ്ടാണ് ഈ ഭംഗി. അവളുടെ ശബ്ദം നേർത്തു. അപ്പു പതിയെ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. അവരുടെ കണ്ണുകൾ പരസ്പരം കോർത്തു. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞുനിന്ന വാത്സല്യവും പ്രണയവും അവൾക്ക് ഒരുപോലെ അനുഭവപ്പെട്ടു. അവൻ പതിയെ അവളുടെ മുഖത്തേക്ക് അടുത്തു. മീനാക്ഷിയുടെ ഹൃദയം വാതിൽക്കൽ മുട്ടുന്നത് പോലെ മിടിച്ചു. അവൾ പതിയെ കണ്ണുകൾ അടച്ചു. അപ്പുവിന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ആ ചുംബനം വെറുമൊരു ചുംബനമായിരുന്നില്ല. അതവരുടെ പ്രണയത്തിന്റെ നിശബ്ദമായ പ്രഖ്യാപനമായിരുന്നു. വാത്സല്യവും കരുതലും എല്ലാം ആ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ആദ്യത്തെ പ്രണയത്തിന്റെ ചുംബനത്തിന്റെ ലഹരിയിൽ മീനാക്ഷി നിന്നു. അവളുടെ ലോകം അവനിൽ ഒതുങ്ങിയതുപോലെ തോന്നി. അപ്പു അവളെ ചേർത്ത് പിടിച്ചു. കുളക്കരയിലെ ആ നിമിഷങ്ങൾ അവൾക്കെന്നും ഓർക്കാൻ കഴിയുന്ന ഒരു അനുഭവമായി മാറി. കുളത്തിന്റെ ആഴങ്ങൾ. കുളക്കരയിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ അപ്പുവിന്റെ നെറ്റിയിലെ ചുംബനം മീനാക്ഷിയിൽ പുത്തൻ അനുഭൂതി നിറച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. ഹൃദയം കിടുങ്ങാൻ തുടങ്ങി. ആ നിമിഷം ചുറ്റുമുള്ള ലോകം അപ്രത്യക്ഷമായതുപോലെ അവൾക്ക് തോന്നി. അവന്റെ ചുണ്ടുകൾ പതിയെ നെറ്റിയിൽ നിന്ന് താഴേക്ക് നീങ്ങി. മൃദുലമായ ഒരു സ്പർശനത്താൽ അവളുടെ കവിളിൽ തലോടി. ഒരു നേർത്ത വിറയലോടെ മീനാക്ഷി അവനെ കൂടുതൽ ചേർന്ന് നിന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞപ്പോൾ ഒരു നേർത്ത നെടുവീർപ്പ് അവളിൽ നിന്നുയർന്നു. അവന്റെ ശ്വാസം കഴുത്തിൽ തട്ടിയപ്പോൾ അവൾക്ക് കുളിര് കോരി. ആ സ്പർശനം അവളുടെ ശരീരത്തിലൂടെ ഒരു തീവ്രമായ അനുഭൂതിയായി പടർന്നു. അവൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവന്റെ കൈകളിൽ ഒതുങ്ങി. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിനെ ചുറ്റി മുറുക്കി. പിന്നെ പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളുകളിൽ അമർന്നു. ഓരോ ചുംബനവും അവളിൽ പുതിയൊരു ഉണർവ് നൽകി. അവന്റെ മൃദുവായ സ്പർശനം അവളുടെ ശരീരത്തിൽ നേർത്ത ചൂട് പടർത്തി. മീനാക്ഷി അവന്റെ കൈകൾ മുറുക്കി പിടിച്ചു. ഈ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അവന്റെ ചുണ്ടുകൾ പതിയെ താഴേക്ക് നീങ്ങി. ഒടുവിൽ അവളുടെ ദളസമാനമായ ചുണ്ടുകളിൽ പതിഞ്ഞു. ആഴത്തിലുള്ള ഒരു ചുംബനം. ലോകം നിലച്ചതുപോലെ അവൾക്ക് തോന്നി. അവന്റെ പ്രണയം മുഴുവൻ ആ ചുംബനത്തിലൂടെ അവൻ അവൾക്ക് പകർന്നു നൽകി. മീനാക്ഷിയുടെ ഹൃദയം അതിവേഗം ഇടിച്ചു. അവളുടെ ഉള്ളിൽ ഒരു പുത്തൻ പ്രണയം പൂത്തുലഞ്ഞു. അവന്റെ സ്പർശനം, അവന്റെ സാമീപ്യം, അതെല്ലാം അവളിൽ അനുഭൂതിയുടെ തിരമാലകൾ തീർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.